ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഥ പറയാൻ വന്നിട്ടാ. വെച്ചാൽ ഒരു നടന്ന സംഭവമാണ്, ബാംഗ്ലൂരിൽ നടക്കുന്ന സംഭവത്തിനെ കുറിച്ച് പറയാൻ വന്നതാണ്. അപ്പം ഒരു കുറച്ച് സീരിയസ് ആയ സംഭവമാണ്. ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് വെച്ചാൽ നമ്മൾ പ്ലസ് ടു ട്രിപ്പ് പോയ ദിവസം. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇരുപത്താറിന് സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോയി. ഇരുപത്താറാം തീയതി തലേന്ന് ഇരുപത്താറാം തീയതി സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോയി. സോറി, കർണാടക നടക്കുന്ന സംഭവം. ഇരുപത്താറിന് രാവിലെ ട്രിപ്പ് പോയിട്ട് ലാസ്റ്റ് എത്തിയത് നമ്മളെ മൈസൂരാണ്. മൈസൂർ അന്ന് മൈസൂർ റൂമിലായിരുന്നു സ്റ്റേ. അന്ന് പിറ്റ് അന്ന് ഒരു പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞൊരു മൂന്ന് മണിയായിരം നമുക്കുള്ളൊരു ഒരു ഒരു ക്യാപ്പ് ചായ കുടിക്കാൻ പോകണം എന്നുള്ളൊരു ക്യാപ്പ്. അപ്പം നമ്മളെന്താക്കി, മെല്ലെ ആരും അറിയാണ്ട് ആ റൂമിൽ നിന്ന് കീഞ്ഞി ഞാൻ നടന്നു പോയി. ഇങ്ങനെ കുറച്ചങ്ങോട്ടെല്ലാം നടന്ന് നല്ലോണം ആരുമില്ലല്ലോ, രാത്രി മൂന്ന് മണിയല്ലേ, ആ പരിസരത്ത് ആരുമില്ല. ഒരു ഒരു വെറും വീടും എന്താ പറയുക എന്താ പറയുക അങ്ങനെ റൂമെല്ലാം ഉള്ള മാത്രം ഏരിയ അത്. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് പോയി കുറച്ച് അങ്ങോട്ട് എത്തിയാൽ കുറച്ച് വണ്ടികളെല്ലാം പോകുന്ന സ്ഥലത്തെത്തി. കുറച്ച് വണ്ടികളെല്ലാം പോകുന്ന സ്ഥലത്തെത്തി നമ്മളൊരു ഒരു സംഭവം നല്ലൊരു സ്ഥലം കണ്ട്, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു ഗേറ്റ് പോലത്തെ, ഒരു ഇന്ത്യ ഗേറ്റിൻ്റെ പോലത്തെ ഒരു സ്ഥലം കണ്ട് അവിടെ ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് നമ്മളൊരു ഒമ്പതാളുണ്ട്. നമ്മളൊരു ഒമ്പതാൾ പോയി. ഏഹ് എന്നിട്ട് ആ സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പോയി. ഫോട്ടോ എടുക്കുക എന്താ പറയണ്ടേ, ഫോട്ടോ ഇങ്ങനെ സെറ്റാക്കിയിട്ട് അവിടെ വെക്കാൻ പോന്നാ. അപ്പം അങ്ങനെ ഓനി എനിക്ക് ഫോട്ടോയിൽ ഫോട്ടോയിൽ വരണല്ലോ. അപ്പം അവിടെ ഫോട്ടോ വെച്ചിട്ട് ഒരു പുല്ലിനടുത്ത് തരം വെച്ചിട്ട് ഓന് വന്ന് നിൽക്കാൻ ടൈം ടൈമർ ഓൺ ആക്കിയിട്ട് വന്ന് നിൽക്കാന്നുള്ള രീതിയിൽ ഫോണ് അവിടെ വെച്ചിട്ട് വരുമ്പോൾ ഒരു അങ്ങനെ ഒരാൾ വന്ന്, അങ്ങനെ ഒരു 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 പെണ്ണുങ്ങൾ വന്ന് എന്നിട്ട് അവരോട് പറഞ്ഞ് വാ പോവാന്ന് വെച്ച്. അപ്പോൾ അവൻ പറഞ്ഞു തുള്ളിയിട്ട് പോണേന്നുള്ള രീതിയിൽ ഓനിങ്ങ് വന്ന്. എന്നിട്ട് നമ്മളെന്താക്കി, നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ അടിച്ച് ഒമ്പതാൾ. പിന്നെ ഇവർ ആ പെണ്ണ് നോക്കുമ്പോൾ ആ പെണ്ണുങ്ങളെ നോക്കുമ്പോൾ നമ്മളെ ബാക്കിൽ തന്നെ വരുന്നു. പിന്നെ നമ്മൾ ഓടാൻ നോക്കി, നമ്മളെ ബാക്കിൽ നിന്ന് ഓടി ഓടി പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയാൽ നമ്മൾ വരുന്ന വഴിയില്ല കുറച്ച് നടന്നൊക്കെ ഒരു ഒരു കിലോമീറ്റർ ഒക്കെ നടന്നിട്ടുണ്ടാവും. ഒരു മിനിറ്റ് നമ്മൾ പിന്നെ നമ്മളിങ്ങനെ ആടിപ്പാടി കഥയെല്ലാം പറഞ്ഞിങ്ങനെ നടക്കണം. സംഭവം സംഭവം ആരാന്നറിയാവാ? ട്രാൻസ്ജെൻഡേഴ്സ്. ഇവർ പിന്നെ കാണാ ഒരു ഓട്ടോയിൽ കത്തിയും കൊടുവാളെല്ലാം എടുത്തിട്ട് നമ്മളെ കൊള്ള വരുന്ന നമ്മളെ നമ്മളെ ബാക്കിൽ നമ്മളെ ബാക്കിൽ ഇവര് ഓട്ടോ എടുത്തിട്ട് നമ്മളൊരു ഓട്ടോ ഓടി ഈ മോനെ വോ ഒമ്പതാൾ ഓടി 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 വലിയ ഓട്ടോയാണ് വരുന്നത്, ഭയങ്കര ഓട്ടോ ഓടി. എന്നിട്ട് നമ്മൾ ഫുൾ ഓടി വന്നൊരു ഹോട്ടലിലെ മതിലെല്ലാം തുള്ളി, വലിയ മതിലെല്ലാം തുള്ളിയിട്ട് എങ്ങനെ രക്ഷപ്പെട്ട്. സംഭവം എന്ന് വെച്ചാൽ ഇവർ രാത്രി ഇറങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മളെ കിഡ്നിയും ഫോണും പൈസ എല്ലാം എടുക്കണ്ടിട്ട് വരുന്നതാണ് കൊല്ലണ്ടിട്ട്. അതിൻ്റെ ത ഇപ്പോൾ എൻ്റെ തലേന്നത്തെ ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വന്ന ട്രിപ്പ് വന്ന കുട്ടികൾ ഇങ്ങനെ കീഞ്ഞ് പോയിട്ട് ഓലെ കൊന്നിട്ട് തള്ളി. നമ്മൾ ഓടി രക്ഷ രക്ഷപ്പെട്ടുകൊണ്ട് തലനാരേക്ക് രക്ഷപ്പെട്ടതാണ്. അപ്പം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇറങ്ങ ഇപ്പം ടൂറിൻ്റെ സീസണാണ്. അപ്പം ഇങ്ങനെ ഇറങ്ങുന്നവരോട് പറയണമെന്ന് വെച്ചാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതെല്ലാം പ്രതീക്ഷിച്ചിറങ്ങുക. ഇതുപോലെ കൈ കിട്ടിയാൽ ഉറപ്പാ ജീവൻ പോകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മളെ പക്ഷെ നമ്മൾ നല്ലോണം എൻജോയ് ചെയ്ത് കേട്ടോ. ഓടുമ്പോഴെല്ലാം ഭയങ്കര ടൂൾസ് എല്ലാം ഇവരെടുത്തുള്ള എന്ന് വെച്ചാൽ നമ്മളെ അടുത്ത ആൾ അടുത്ത ഓട്ടോക്കാർ ഇതെല്ലാം വിലപ്പരാ. എന്നുവെച്ചാൽ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് എന്നിട്ട് നമ്മൾ ഊബർ ബുക്ക് ചെയ്ത്, ഊബർ സേഫാമേ, ഊബർ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ റൂമിലേക്ക് പോയത്. ഒരു മണിക്കൂർ കൊണ്ട് ഇതെല്ലാം നടന്നു കഴിഞ്ഞു. അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, ഇപ്പോൾ ടൂറിൻ്റെ സീസണാണ്, സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകും. അപ്പോൾ മൈസൂരിൽ നിന്നും കർണാടക ബാംഗ്ലൂരിൽ നിന്നെല്ലാം ഇങ്ങനെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇതെല്ലാം പ്രതീക്ഷിച്ചോ. ഈ ഓലെ കൈ കിട്ടിയാൽ കൊല്ലുന്നതിനകത്ത് ഒരു സംശയം വേണ്ട, കൊന്നു തള്ളു. വിഷയം എന്താ ഫോണാ, എന്തെങ്കിലും ഫോണാ വിലപിടിപ്പുള്ള എന്തുണ്ടെങ്കിൽ ഒരിടത്തുണ്ടാവും. നടന്നൊരു സംഭവമാണ്. അപ്പം ശരി എന്നാ.